കേരളത്തിലേക്ക് rubber കടന്നു വന്നത് ഇങ്ങനെയാണ്. കൂട്ടിക്കൽ മാത്തുമലയുടെ അടിവാരത്തിലെ ഇടവഴിയോട് ചേർന്ന് ഇല കൊഴിഞ്ഞൊരു ചെമ്പകച്ചോട്ടിൽ കാട് മൂടിയ ആറടി മണ്ണിലുണ്ട് കടലിനക്കരയിൽ നിന്ന് rubber എത്തിച്ച് മലയോരത്തെ സമ്പന്നമാക്കിയ മർഫി സായിപ്പ്. വ്യാവസായിക rubber കൃഷിയിലൂടെ സാമ്പത്തിക വിപ്ലവമുണ്ടാക്കിയ അയർലൻഡുകാരൻ john joseph murphy എന്ന ജെ ജെ മർഫിയുടെ ഓർമ്മയ്ക്ക് മെയിൽ അറുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോൾ അംഗീകാരം കിട്ടാതെ കാടുപിടിച്ചു കിടക്കുന്നു കല്ലറയും പരിസരവും. ഏന്തയാറിൽ നിന്ന് അഞ്ചു കിലോമീറ്റർ അകലെയുള്ള മാത്തുമലയിലെ rubber കാടുകൾക്കിടയിലൂടെ അക്കരെ നിന്ന് വീശുന്ന കാറ്റിന് മർഫി സായിപ്പിന്റെ കുതിരക്കുളമ്പടിയുടെ ശബ്ദം പോലെ തോന്നും. വാഗമണ്ണിന്റെ താഴ്വാരവും മുതുകോരമലയും ഉൾപ്പെടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ചുറ്റുമുണ്ടായിട്ടും ജെ ജെ മർഫിയുടെ ഓർമ്മയ്ക്ക് അർഹിക്കുന്ന സ്മാരകമൊരുങ്ങിയില്ല. കൂട്ടിക്കൽ പഞ്ചായത്ത് സ്ഥാപിച്ച മർഫി സായിപ്പിന്റെ ശവകുടീരമെന്ന ബോർഡ് കണ്ടു ചെന്നാൽ നിരാശയോടെ ചെറുനൊമ്പരത്തോടെ മടങ്ങേണ്ടി വരും. ഏന്തയാർ സെന്റ് ജോസഫ് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സെമിത്തേരിയോട് ചേർന്നാണ് കല്ലറ. കല്ലറയിലിരിക്കുന്ന ആറ് സെന്റ് പാട്ടത്തിനെടുത്ത rubber ബോർഡ് മ്യൂസിയം പണിയുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ചുറ്റുമതിൽ കെട്ടി രണ്ടായിരത്തി പതിനാലിൽ മർഫിയുടെ സേവനങ്ങൾ പരാമർശിച്ച് സമാദരണ ഫലകം സ്ഥാപിക്കലിൽ എല്ലാം ഒതുങ്ങി. പരിചരണമില്ലാതെ പരിസരം കാടുപിടിച്ചു. മഴയും വെയിലുമേറ്റ് ഫലകത്തിലെ അക്ഷരങ്ങൾ മാഞ്ഞു. നന്ദികേടിന്റെ നേർസാക്ഷ്യം. Rubber കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം തേടിയാണ് അയർലൻഡുകാരൻ മർഫി എത്തിയത്. നേര്യമംഗലം മാങ്കുളത്തെ rubber കൃഷി പരാജയപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഏന്തയാറിൽ തൈ നടുന്നത്. വൻമരങ്ങൾ വെട്ടിനിരത്തി കൂട്ടിക്കൽ മുതൽ ഇളംകാട് വരെ rubber കൃഷി ചെയ്ത മർഫിയെ മലയോര മണ്ണ് തുണച്ചു. വൈകാതെ കോട്ടയത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായി rubber മാറി. തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിനായി എന്നും നിലകൊണ്ടു. മെച്ചപ്പെട്ട ശമ്പളം, ചികിത്സ, തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് മുഖ്യ പ്രാധാന്യം നൽകി. ഏന്തയാറിൽ തൊഴിലാളികൾക്കായി ആശുപത്രിയും മകൾക്കായി സ്കൂളുകളും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മെയ് ഒൻപതിന് നാഗർകോവിലെ ആശുപത്രിയിലാണ് മർഫി മരിച്ചത്. ഏന്തയാറ്റിലെ തൊഴിലാളികളുടെ ശ്മശാനത്തിൽ അന്ത്യവിശ്രമമെന്ന ആഗ്രഹം സഫലീകരിക്കുകയായിരുന്നു. മെയ് ഒൻപതിന് മർഫിയുടെ ഓർമ്മകൾക്ക് അറുപത്തിയഞ്ച് വയസ്സ് തികയുമെന്ന് rubber ബോർഡ് അറിഞ്ഞിട്ട് പോലുമില്ല.
മർഫിയുടെ ശവകുടീരത്തിൽ ആൾക്കാരെന്നും വരുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ. കാട് പിടിച്ച് കിടക്കുന്നു, കാടൊന്നും നനയ്ക്കുന്നില്ല, എല്ലാം ഇതായിട്ട് കിടക്കുകയാണ്. ആർക്കും വന്നാലും കാണാൻ കാട് കൊണ്ട് കാണത്തില്ല, ആ രീതി കിടക്കുന്നു. നന്നാക്കിയിട്ടാൽ കൊള്ളാം. ഇവിടെ ആൾക്കാർ, ഞങ്ങൾ താമസക്കാരും ഇവിടെ ഉണ്ട്, റോട്ടുണ്ട് അങ്ങോട്ട് റോട്ടി ഞങ്ങൾ നടക്കുന്നതാണ്. ഇവിടെ പന്നിയുടെയൊക്കെ ശല്യമുള്ളതാണ്. അങ്ങനെ പോണവരൊക്കെ ഇതിലെ ഇവിടെ വരുന്നത്, ഇന്ന് കാണാൻ വരുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി വേറെ ദൂരെ നിന്നൊക്കെ എന്തെങ്കിലും പരിപാടി വെക്കുന്ന അന്ന് വരും, ഒന്ന് തെളിക്കും, പോകും, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
Rubber തൈയുമായി കടൽ കടന്നെത്തി മലയോരത്തിന്റെ മുഖച്ഛായ മാറ്റിയ ജെ ജെ മർഫിയുടെ ശവകുടീരമാണ് ഈ കാട് പിടിച്ച് കിടക്കുന്നത്. ടൂറിസം കേന്ദ്രമായ ഇവിടെ ആളുകൾ ജെ ജെ മർഫിയുടെ സ്മൃതി കുടീരം കാണാൻ പല പലതവണ എത്താറുണ്ട്. പക്ഷേ ഈ ചെമ്പകച്ചോട്ടിൽ കാടും പടലും പിടിച്ച് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു. അധികാരികൾ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന നൽകുന്നുമില്ല. ക്യാമറമാൻ ശ്രീകുമാർ ആലപ്രയ്ക്കൊപ്പം രാഹുൽ ചന്ദ്രശേഖർ.